വിവാഹബന്ധം വേർപെടുത്തുക എന്നുള്ളത് ലാസ്റ്റ് റിസോർട്ടാണ്. മാത്രമല്ല കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയുള്ളൂ. സ്റ്റാൻഡ് ചെയ്യും തോന്നുന്നില്ല.
അഡ്വക്കേറ്റിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. Different culture, different status.
ഒക്കെ ശരിയായിരിക്കും, പക്ഷെ ഡൈവേഴ്സിന് ഇതൊന്നും മതിയായ കാരണങ്ങളേ അല്ല.
സാറ് തന്നെ ഒരു വഴി കണ്ടെത്തണം. She is very much worried. ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ.
ശരി, ഒരു കാര്യം ചെയ്യാം. ലീഗൽ സെപ്പറേഷൻ നോട്ടീസ് തയ്യാറാക്കാം. കുട്ടി വിഷമിക്കണ്ട, ഇതൊക്കെ ജീവിതത്തിൽ ഓരോ പരീക്ഷണങ്ങളാ. ഫേസ് ചെയ്യണം, ധൈര്യമായിട്ട് പോകും. Let's try.
Hello
എന്താ മോളെ, നാലു മണിയായില്ലേ? നിങ്ങൾ വരുമെന്ന് വിചാരിച്ച അച്ഛൻ എവിടെയും പോവാതെ കാത്തിരിക്കുക.
അച്ഛാ, ഉടനെ വന്നേക്കാം. രാകേഷ് ഇതുവരെ എത്തിയിട്ടില്ല.
പതിവ് പോലെ അച്ഛൻ നോക്കിയിരിക്കും, നിങ്ങൾ വരില്ല.
ഇന്ന് എങ്ങനെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ദേ എത്തിട്ടോ.
വാടോ. Mister Alex, my friend.
Hello.
Sudha. ആ, താനിരിക്കെ, ഞാനിപ്പോ വരാം.
Okay.
ആ, പുള്ളി ഒരു ബിസിനസ് ട്രാൻസാക്ഷൻ പറ്റി സംസാരിക്കാൻ വന്നതാ. ആ, പിന്നെ ഫ്രൈ ഐറ്റം വല്ലതും ഉണ്ടെങ്കിൽ എടുത്തു, വേഗം വേണം.
Fantastic, fantastic Rakesh. Your tie supervisor.
One for the road. Oh, no, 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 no.
Come on, yeah.
Come on.
No, Rakesh.
Come on.
അപ്പൊ ഞാൻ ഇറങ്ങുന്നു.
Oh,
എല്ലാം പറഞ്ഞതുപോലെ ജനുവരി ടെൻത്തിന് മുമ്പ് അഗ്രിമെന്റ് സൈൻ ചെയ്യണം.
okay. Oh, thanks a lot.
Okay, വിളിക്കണ്ട, ഉറങ്ങിക്കാണും.
Sudhee.
Good night.
Good night, good night. See you. Bye.
Keep your manners. He is my guest. അയാൾ ഇറങ്ങുമ്പോ അവിടെ വന്നാലെന്താ? അഡ്വക്കേറ്റ് ചന്ദ്രശേഖര മേനോന്റെ മകളുടെ അഭിമാനം ഇടിഞ്ഞു പോവോ?
നാല് മണി മുതൽ ഞാൻ കാത്തിരിക്കുകയാണെന്ന് രാകേഷിന് അറിയാലോ. എങ്ങനെയായിരുന്നു ഈ വരുന്ന കാര്യം ഞാൻ അച്ഛനോട് പറയില്ലായിരുന്നു.
അച്ഛൻ അറിയാൻ ഞാൻ ബിസിയാണെന്ന്.
രാകേഷിന് ബന്ധങ്ങളുടെ വില അറിയില്ല. ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വളർന്നത്.
നിന്റെ ഈ ചീപ്പ് സെന്റിമെന്റ്സ് കള. കമ്പ്യൂട്ടർ സയൻസിൽ ഒന്നാം റാങ്കിൽ പാസ്സായ ഞാൻ ഭാര്യയിൽ നിന്നൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്.
രാകേഷിനോട് സംസാരിക്കാനുള്ള പാണ്ഡിത്യമൊന്നും എനിക്കില്ല.
എന്തു പറഞ്ഞാലും അവസാനം ഒരു കീഴടങ്ങൽ. പിന്നെ ഈ കരച്ചിലും പിഴിച്ചിലും കൊണ്ട് കാര്യമൊന്നുമില്ല. Be practical. ഞാൻ ഒരിക്കലും തിരിഞ്ഞു നോക്കാറില്ല. ഉയരങ്ങൾ മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. ഇന്നേ വരെ അത് പഠിച്ചിട്ടുമില്ല. ഇനി നീ അതിനൊരു തടസ്സമാവുമെങ്കിൽ എനിക്കതൊരു പ്രശ്നമല്ല. മനസ്സിലായല്ലോ?
ഈ ജീവിതം എനിക്കെന്തിനു തന്നു ആണ്ടിവടി ഓനേ. ഓ പളനിയപ്പാ, ഞാൻ എന്ത് ചെയ്യപ്പാ? ആ ആ ആ രക്ഷപ്പെട്ടല്ലോ, ഞാൻ രക്ഷപ്പെട്ടില്ല.
എവിടെ?
രാമൻ നായരോ?
ആ, നീ ഒരുപാട് വെള്ളം കുടിക്കൂല്ലേ?
ആ ഇല്ല, എന്തേ?
കുറെ നേരമായല്ലേ ഇരുന്നങ്ങനെ ഒഴിക്കല്. ഈ വയസ്സുകാലത്ത് എന്നെ തോടിക്കരുത്.
എന്റെ പൊന്ന് രാമൻ നായരെ, ഞാനിതിലാളല്ല. എന്നെ എന്തിനാ വെറുതെ?
നിനക്ക് അങ്ങനെ ഒഴിയാൻ പറ്റില്ലല്ലോ. നീയും എന്റെ കൂടെ വാ, നിന്നെ കൊല്ലൊന്നുമില്ല.
ഇതെന്താ പടിയാണോ?
ആ, സൂക്ഷിച്ചിറങ്ങണേ.
ആ ഓ ആ ഇടിച്ചു.
അയ്യോ, തലയിടിച്ചോ?
എന്റെ അമ്മേ.
അയ്യോ, ഇവിടെ ഇടിച്ചോ?
ആ വീണ്ടും ഇടിച്ചു.
ഇന്ന് മൊത്തം ഇടിയാണല്ലോ.
ആ ഇടി വാരമാ. ഇവിടെ ഇനി ഇടിയപ്പോ കാണൂ തന്നെ.
ആ ഗോവിന്ദനിരിക്കെ. ആ, എന്താ കഴിക്കാൻ വേണ്ട ഗോവിന്ദ?
എന്റെ ദൈവമേ, ഇയാൾക്ക് ഭ്രാന്ത് പിടിച്ചോ?
ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
എനിക്കൊന്നും വേണ്ട, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
അങ്ങനെ പോകാൻ വരട്ടെ. ബിരിയാണി.
ഗുരുവായൂരപ്പ, ഞാൻ കാരണമല്ലേ ഇതെല്ലാം? ആ പാപം എനിക്കല്ലേ?
തന്നെ ആരും കുറ്റം പറയില്ല, മനുഷ്യനല്ലേ, അബദ്ധം പറ്റൂ. ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത് ഇത്രക്ക്? എന്റെ മകളും കണ്ണനായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു. അവരൊരു അബദ്ധം പറ്റി, ഇത്രയല്ലേ ഉള്ളൂ. നിനക്ക് ഓർമ്മയുണ്ടോ ഗോവിന്ദ, ഈ കണ്ണന്റെ വിവാഹം ഉറപ്പിക്കാൻ നിശ്ചയിച്ചത് ഇതേ ഹോട്ടലിൽ ഇതേ ടേബിളിൽ ഇതേ ബിരിയാണി ഓർഡർ ചെയ്തോണ്ടാ. നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല ഗോവിന്ദ, അത്രമാത്രം ആത്മബന്ധമാണ് നമ്മൾ തമ്മിൽ.
ഈ കടുംകൈ ഞാൻ ചെയ്തല്ലോ. പതിനായിരം രൂപ.
ആ പതിനായിരം തിരിച്ചു തരാൻ ആരാ പറഞ്ഞത്? എന്റെ മോളെ കെട്ടിച്ച സ്ത്രീധനായിട്ട് തന്നതല്ലേ?
ഉം.
ഒക്കെ കലങ്ങി തെളിഞ്ഞു എന്ന് വിചാരിച്ചാ മതി ഗോവിന്ദ. ഇനി കാര്യങ്ങൾ പറയാലോ.
ഉം.
ആ പെണ്ണ് ബന്ധമൊഴിയാൻ കേസ് കൊടുക്കുക അത്രേ.
രാമൻ നായർ ഇതെങ്ങനെ അറിഞ്ഞു?
വക്കീലിന്റെ അടുത്ത് നിന്നാണ് രാമനായർ വരുന്നത്.
കണ്ണനിത് അറിഞ്ഞോ?
അറിഞ്ഞാൽ എന്തൊരക്കാടോ, ഒരു ബന്ധം മുറിഞ്ഞാ മറ്റൊരു ബന്ധം ഏറ്റുകൂട്ടണം. കഴിഞ്ഞതൊക്കെ മറക്കുക. എന്നിട്ട് നമ്മൾ നിശ്ചയിച്ച പോലെ കണ്ണനെ കൊണ്ട് എന്റെ മോളെ കെട്ടിക്ക.
അത് നടക്കുവോ?
നടക്കണം. പിന്നെ താൻ ഏത് മൂട്ടിലെ മധ്യസ്ഥനാണോ? എണ്ണി വാങ്ങിയില്ലേ പതിനായിരം ഉറുപ്യ.
ശരിയാ, കണ്ണന് ഇതാണ് നല്ലതെന്ന് തോന്നുന്നു.
പിന്നെ ഒരു കാര്യം, അമ്പലത്തിൽ വെച്ചുള്ള കളി ഇനി വേണ്ട, എന്റെ വീട്ടിൽ വെച്ച് മതി.
ആ ഉം ഉം
അതും എന്റെ മോൻ വരുന്നതിന് മുമ്പ് നടക്കണം.
ഉം പിന്നെ ഏറ്റ് രാമൻ നായരെ.
മോനറിയാലോ. ആ
ആ
ആ
അല്ല പിന്നെ ഏ ഒന്നുമില്ല.
എന്താ വിളിച്ചു നോക്കണേ? കഴിക്കൂ.
അയ്യോ, മുട്ട കിട്ടി, ബാക്കിയെല്ലാം പോയി.
എന്ത് ധൈര്യത്തിലാ ഗോവിന്ദേട്ടൻ ഏറ്റത്? രാധിക എന്ന തങ്ക വിഗ്രഹത്തെ അവൻ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയല്ലേ? അത് അത്ര പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റുമോ?
പ്രതിഷ്ഠ താനെ ഇളകിപ്പോയതല്ലേ. രാമൻ നായർ വലിയ പ്രതീക്ഷയില്ല. അയാളുടെ കാര്യം ആലോചിക്കുമ്പോ കഷ്ടം തോന്നുന്നു.
അപ്പൊ കണ്ണനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴോ?
നീ കുറെ നേരമായല്ലേ വെള്ളത്തിൽ തപസരിക്കാൻ തുടങ്ങിയിട്ട്, കരയിലോട്ട് കേറ്റ്.
ആ ലുങ്കി ഉണങ്ങാതെ ഒരു രക്ഷയില്ല ഗോവിന്ദേട്ടാ.
അയ്യോ,
ലുങ്കി അലക്കണ ദിവസം ഷർട്ട് അലക്കാൻ പറ്റില്ല, രണ്ടും കൂടി അലക്കാൻ മുതലാവേ ഇല്ല. ഒരു കഷ്ണം അഞ്ഞൂറ്റൊന്ന് സോപ്പ് കൊണ്ടാണ് ഞാൻ ഒരു മാസം കഴിച്ചു കൂട്ടുന്നത്.
എന്നാണ് അതിന്റെ ദാരിദ്ര്യം തീരുക?
ശരിയാ, ഞാനൊരു ദരിദ്രവാസിയല്ലേ ഗോവിന്ദേട്ടാ. ഈ വെള്ളത്തിന് ഈ പച്ചനിറം ഇല്ലെങ്കിൽ ഇതിന്റെ ആഴം അറിയും. അതുപോലെ ഈ കളിയും ചിരിയും തമാശ ഒന്നും ഇല്ലെങ്കിൽ എന്റെ എന്റെ
ഹരി, ഹരി.
അമ്മ,
അമ്മയും തുളസി അമ്പലത്തിൽ പോയി.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നി. അച്ഛൻ ഒരുപാട് വഴക്കു പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം.
അല്ല, ഞാനാണ് തെറ്റ് ചെയ്തത്.
കണ്ണാ, തന്നോട് ആ ഫോം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കണോ? ഓ, എനിക്ക് തിരിച്ചു തരാനല്ല പറഞ്ഞത്, ടൈപ്പ് ചെയ്യാൻ കൊടുക്കാൻ.
Sorry sir.
ഓ, തന്നെ കൊണ്ടൊക്കെ തോറ്റു.
ടൈപ്പ് ചെയ്യാൻ
എന്താ കണ്ണാ ഇങ്ങനെ? ഭാര്യയുടെ പിണക്കം തീർന്നില്ലേ?
മൂന്ന് കോപ്പി വേഗം വേണമെന്ന് പറഞ്ഞു.
ഓരോരുത്തർ പറയുന്നത് കേട്ട് ഭാര്യയോട് പിണങ്ങരുത്, മനസമാധാനം ഉണ്ടാവില്ല രണ്ടുപേർക്കും. കണ്ണൻ ചെന്ന് വിളിച്ചാ രാധിക വരും.
വന്നില്ലെങ്കിലോ?
സംസാരിച്ചു നോക്കണം. നേരിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ടെലിഫോണിൽ.
Best idea. നിനക്ക് ടെലിഫോണിൽ സംസാരിക്കണം അല്ലേ? വാ, ഞാൻ വിളിച്ചു തരാം. വാളോ.
ഒരു കിളിനാദം.
ഹലോ, രാധികയുണ്ടോ? മനസ്സിലായില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. കൊച്ചു കള്ളി, എനിക്കറിഞ്ഞുകൂടെ? പാർക്കിൽ വെച്ച് കണ്ടപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്?
ഇപ്പോഴും മനസ്സിലായില്ലേ? അയ്യോ, രാധിക സ്വല്പം ചൂടില്ല. ഹലോ രാധിക, ഞാനായത്. ഇപ്പൊ സംസാരിച്ചത് സുഗതനാ. അവൻ സ്ത്രീ ശബ്ദത്തിൽ സംസാരിച്ചതാ. അവൻ ഇങ്ങനെ ഒരു അസുഖമുണ്ട്. ഞാൻ ഭർത്താവ് കണ്ണൻ.
ഭർത്താവാണ് പോലും. നിങ്ങൾ അവൾക്ക് കുറച്ച് സൗകര്യം കൊടുക്കും മനുഷ്യ. നിങ്ങളുടെ ശല്യം സഹിക്കു വയ്യാതാ അവൾ ഓടിപ്പോന്നത്. എവിടെയും താൻ അവൾക്ക് സമാധാനം കൊടുക്കില്ലേ? വെക്കണോ ഫോൺ?